വികസനം കൊണ്ടുവരാൻ സാധിക്കുന്നത് എൻ ഡി എക്ക് മാത്രമാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. B J P Kannur corporation തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നല്ല ഭരണത്തിലൂടെ മാത്രമേ വികസനം സാധ്യമാകൂ എന്നും അഴിമതിരഹിത ഭരണം ബി ജെ പി ഉറപ്പുതരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
നമ്മളെ നാടിനെയും കണ്ണൂർ കോർപ്പറേഷനും മാറി മാറി ഭരിച്ച യു ഡി എഫും എൽ ഡി എഫും ജനങ്ങൾ അവർക്ക് എത്രയോ അവസരം കൊടുത്തിട്ടുണ്ട്. എത്രയോ തവണ ഈ എല്ലാ അഞ്ചു കൊല്ലം നടക്കുന്ന ഒരു എലക്ഷൻ ജനങ്ങൾ എന്ത് ആലോചിച്ച് എന്ത് വിചാരിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? ആ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഈ പാർട്ടിക്ക് ഒരു വോട്ട് കൊടുത്താൽ, ഈ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്താൽ ഞങ്ങളുടെ പ്രശ്നം ഇവർ പരിഹരിക്കും, ഈ പാർട്ടി എന്തെങ്കിലും ചെയ്യും, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരും, എൻ്റെ കുട്ടിക്കൊരു നല്ല ഭാവിക്ക് വേണ്ടി അവർ അധ്വാനിക്കും, എൻ്റെ മാലിന്യ പ്രശ്നം, എൻ്റെ റോഡ് പ്രശ്നം, എൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് പ്രശ്നം, എൻ്റെ കുടിവെള്ള പ്രശ്നം, എൻ്റെ ഡ്രെയിനേജ് പ്രശ്നം ഇവർ പരിഹരിക്കും. ഇത് മനസ്സിൽ വെച്ചിട്ടാണ് ഒരു സാധാരണ കണ്ണൂർ നിവാസി വോട്ട് ചെയ്യുന്നത്, ഇതുവരെ ചെയ്തത്. പക്ഷേ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ യു ഡി എഫും എൽ ഡി എഫും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അഞ്ചു കൊല്ലം മാത്രമല്ല, നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് അതിനെക്കുറിച്ചൊരു തെളിവ് വേണമെങ്കിൽ തെളിവിന്റെ ഒരു ആവശ്യമില്ല. ഞാനിപ്പോ.